വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഗൂസ്ബെറി പബ്ലിക്കേഷൻ്റെ Consent എന്ന വളരെ വിഖ്യാതമായ പുസ്തകത്തിൻ്റെ ജെ. ദേവിക നടത്തിയ പരിഭാഷ സമ്മതം എന്ന പേരിലുള്ള പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഗൂസ്ബെറി അരികുവൽക്കരിക്കപ്പെട്ടവരുടെ അത്തരം മനുഷ്യരുടെ പുസ്തകങ്ങൾക്കാണ് കൂടുതൽ പ്രാമുഖ്യം നൽകി പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു ഇടമെന്ന രീതിയിലാണ് ഗൂസ്ബെറിയുടെ ഒരു രംഗപ്രവേശനം തന്നെ. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയാധിഷ്ഠിതമായ പുസ്തകമാണ് നിലോഫർ കൗൾ രചിച്ച Consent. അതിനേറ്റവും മനോഹരമായൊരു വിവർത്തനമാണ് ജെ. ദേവിക നടത്തിയിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ചെറിയ സമയപരിധിക്കുള്ളിലാണ് ഇത് നടത്തേണ്ടത് എന്നുള്ളതുകൊണ്ട് കൂടുതൽ സമയം എടുക്കാതെ നേരെ എൻ്റെ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് അധ്യാപികയും എഴുത്തുകാരിയും മനഃശാസ്ത്ര വിഭാഗം കൈകാര്യം ചെയ്യുന്ന ആളുമായ റ്റിസി. മറിയം തോമസാണ്. അവരോട് നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. റ്റിസി. മറിയം തോമസിനെ ഗൂസ്ബെറിക്ക് വേണ്ടി ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങാമെന്ന് പറഞ്ഞ അല്പസമയത്തിനകം എത്തിച്ചേരും എന്നറിയിച്ചിട്ടുള്ളത് ശോഭന പടിഞ്ഞാട്ടിലാണ്. അവരുടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്റ്റേറ്റ് ലൈബ്രറിയനും അതുപോലെ തന്നെ ഗേൾ ഫ്രണ്ട് എന്ന സിനിമയുടെ സംവിധായികയൊക്കെയായ ശോഭന പടിഞ്ഞാറ്റിൻ്റെ സാന്നിധ്യത്തിലും അവരെ സ്വാഗതം ചെയ്യുന്നു. മാഗ്ലിൻ ചേച്ചി ഇവിടെയുണ്ട്. മാഗ്ലിൻ ഫിലോമിന യോഹന്നാൻ എന്ന് പറയുന്ന ഒരു മത്സ്യത്തൊഴിലാളികളുടെ ഏറ്റവും ശക്തിയായ പ്രതിനിധിയായ ശ്രീ മാഗ്ലിൻ ചേച്ചി ഈ വേദിയിലുണ്ട്. മാഗ്ലിൻ ചേച്ചി ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം വിവർത്തനം ചെയ്ത ജെ. ദേവിക, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത എഴുത്തുകാരി, വിവർത്തക, ഫെമിനിസ്റ്റ് എന്ന നിലയിലൊക്കെ തന്നെ അറിയപ്പെടുന്ന പ്രിയപ്പെട്ട ശ്രീ ദേവിക മേഡത്തിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തക പ്രകാശനത്തിലേക്ക് കടക്കുകയാണ്. പുസ്തക പ്രകാശനത്തിന് ശേഷം പുസ്തക പ്രകാശനം ചെയ്യുന്നതിനായി റ്റിസി. മറിയം തോമസിനെയും ഏറ്റുവാങ്ങുന്നതിനായി മാഗ്ലിൻ ചേച്ചിയെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രകാശനം ചെയ്ത് സംസാരിക്കുന്നതിനായി റ്റിസി മാഡത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സമ്മതം എന്നുള്ള പുസ്തകത്തിൻ്റെ പ്രകാശനത്തിനായിട്ട് ദേവി ടീച്ചർ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ള ഒരു മനസ്സമ്മതം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് എനിക്ക് ആദ്യമായിട്ട് തോന്നിയത്. കാരണം ഒരു കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നമ്മൾ കേൾക്കാറുള്ളൊരു വാക്കാണ്. ഞാനതിനൊരു വൈബ് കിട്ടാൻ വേണ്ടി പറയാണ്. ചരുവികാലയിലെ വർഗീസിൻ്റെയും അന്നാമ്മയുടെ മകനായ ജോസെ, ഈ നിൽക്കുന്ന പാലക്കുന്നത്തെ ജോണിയുടെയും അന്നാമ്മയുടെ മകളായ ലിസയെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന് ചോദിക്കും. അപ്പോൾ എല്ലാവരും ശ്വാസം അടക്കി പിടിച്ച് നിൽക്കും. അപ്പോൾ സമ്മതമാണെന്ന് കേൾക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചില സിനിമകളിലൊക്കെ അതല്ലാതെയും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു വാക്കാണ് പെട്ടെന്ന് സമ്മതം എന്നുള്ളതിൻ്റെ അപ്പുറം മനസ്സമ്മതം എന്നുള്ളൊരു വാക്കെന്നുള്ള ഒരു ഫോമിൽ തോന്നിയത്. ഈ പുസ്തകം വായിച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ പറയണ മനസ്സമ്മതത്തിൻ്റെ ഒരു വലിയൊരർത്ഥം, അതായത് വിവാഹം എന്നത് മറ്റൊരു തരത്തിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ഒരു ലൈംഗിക ബന്ധത്തിനുള്ളൊരു ലൈസൻസ് കൂടെയാണ്. അപ്പോൾ നമ്മൾ പള്ളിയുടെയോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെയോ വീട്ടുകാരുടെയോ ഒക്കെ മുമ്പിൽ വെച്ച് അതിന് സമ്മതമാണെന്ന് പറയുകയും പലപ്പോഴും ആ സമ്മതം ശരിയായ ഒരു സമ്മതമാണോ എന്ന്, അതായത് യുക്തിക്ക് നിരക്കുന്ന ഒരു സമ്മതമാണോ എന്നുള്ള പിന്നീടുള്ള നമുക്കറിയാമല്ലോ, വിവാഹത്തിലും അല്ലെങ്കിൽ മറ്റ് സ്വകാര്യ ബന്ധങ്ങളിലും പ്രണയബന്ധങ്ങളിലൊക്കെ തന്നെയുള്ള ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങളും അക്രമങ്ങളും ഒക്കെ കാണിക്കുന്ന അതാണ്. അപ്പോൾ നിലോഫർ കൗൾ എന്ന് പറയുന്ന പ്രശസ്തയായ സൈക്കോഅനലിസ്റ്റ്, എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ പ്രത്യേകിച്ചും കേരളത്തിലെ വായനക്കാരിലോ അല്ലെങ്കിൽ കേരളത്തിലെ മനഃശാസ്ത്രം പഠിക്കുന്ന ആളുകൾക്കോ അധികം പരിചയമില്ലാത്ത ഒരാളാണ്. ഈ മനോവിശ്ലേഷണ മേഖല തന്നെ മനഃശാസ്ത്രത്തിലധികം സ്ട്രെസ് ചെയ്യാത്തൊരു മേഖല കൂടെയാണെന്ന് എനിക്ക് പറയേണ്ടി വരും. സാഹിത്യത്തിലും എഡ്യൂക്കേഷനിലും അല്ലെങ്കിൽ സോഷ്യോളജിയിലും അങ്ങനെ മറ്റ് സാമൂഹ്യ ശാസ്ത്രങ്ങളിലും ഭാഷയിലുമാണ് മനോവിശ്ലേഷണം കൂടുതൽ മനസ്സിലാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുസ്തകം വായിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന രണ്ട് കാര്യങ്ങളാണ്. അതായത് ദേവിക ടീച്ചർ എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട് എന്ന് പറയുന്നത്, ഒന്ന് ഒരു പുതിയ എഴുത്തുകാരിയെ, അതായത് ഒരു പുതിയ കേരളത്തിന് മലയാള ഭാഷയ്ക്ക് പരിചയമില്ലാത്ത നിലോഫർ കൗൾ എന്ന് പറയുന്ന ഒരു പുതിയ എഴുത്തുകാരിയെ നമുക്ക് പരിചയപ്പെടുത്തുന്നു. മറ്റൊന്ന് നമ്മുടെ ഒരു ഹോട്ട് ടോപ്പിക്കാണ് കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള വായനക്കാരിലൊരു ഹോട്ട് ടോപ്പിക്കാണ് ജെൻഡർ, ലിംഗബന്ധങ്ങൾ അല്ലെങ്കിൽ ജെൻഡർ ബേസ്ഡ് വയലൻസ്, ഇങ്ങനെയുള്ള ഈ സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളിൽ മാത്രം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൻ്റെ മനഃശാസ്ത്രപരമായ അല്ലെങ്കിൽ മനോവിശ്ലേഷണപരമായ ഒരു ഡയമെൻഷൻ കൂടെ ടീച്ചർ ഈ ഒരു പരിഭാഷയിലൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. നിലോഫർ കൗളിനെ എനിക്ക് കേട്ട് ഉള്ള പരിചയമേ ഉള്ളൂ. പക്ഷേ എന്നാൽ തന്നെയും മനോവിശ്ലേഷണ മേഖലയിൽ തർജ്ജമ ചെയ്യപ്പെട്ട, പരിഭാഷ ചെയ്യപ്പെട്ട ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ തീർച്ചയായിട്ടും സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ തന്നെയാണ്. അതിനുശേഷം ഇന്ത്യൻ സൈക്കോഅനാലിസിസിൽ ഒരുപാട് സംഭാവന നടത്തിയിട്ടുള്ള അദ്ദേഹം ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ വർഷം മെയ് 2023 മരിച്ചുപോയ സുധീർ കാക്കർ എന്ന് പറയുന്ന സാറ് അദ്ദേഹം എൻ്റെ മെൻറ്റർ കൂടിയായിരുന്നു. അപ്പോൾ ഈ രണ്ട് ആളുകളിൽ കൂടെ അല്ലാതെ മനോവിശ്ലേഷണ പുസ്തകങ്ങൾ അധികമൊന്നും മലയാളികളായ വായനക്കാർക്കോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കോ അധ്യാപകർക്കോ പഠിതാക്കൾക്കത് ലഭ്യമല്ല. അപ്പോൾ ഈ പുസ്തകം കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ സബ്ജക്റ്റിന് തന്നെ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള വായനക്കാർക്കോ വിദ്യാർത്ഥികൾക്ക് തന്നെ ഒരു ടെക്സ്റ്റ് ബുക്ക് കൂടെയാണ് ഈ പുസ്തകം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ നിലോഫർ കൗളിൻ്റെ ആശയങ്ങളും സങ്കല്പങ്ങളും സിദ്ധാന്തങ്ങളും ഒക്കെ തന്നെ ഒരു വശത്ത് നിൽക്കുകയും അതേസമയം ദേവി ടീച്ചർ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ള ഒരു എഫേർട്ടിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. കാരണം പൊതുവേ സൈക്കോഅനാലിസിസ് എന്ന് പറയുന്ന സബ്ജക്റ്റ് മനസ്സിലാക്കാനും അല്ലെങ്കിൽ കൂടുതൽ അബോധ മനസ്സിൻ്റെ ആഴത്തിലേക്ക് കടന്ന് മനസ്സിലാക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. മനുഷ്യ മനസ്സിൻ്റെ അബോധത്തെ മനസ്സിലാക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സബ്ജക്റ്റിനെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. അത് തന്നെ ഇന്ന് ദേവി ടീച്ചർ പറയാൻ ഞാൻ ഇംഗ്ലീഷ് പുസ്തകം വായിച്ചിട്ടില്ല, ഇതിൻ്റെ ഇംഗ്ലീഷ് പുസ്തകം വായിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ മലയാള പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു തെളിച്ചം അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പല തിരിച്ചറിവുകളും ഇവിടെ പറയപ്പെടേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഉദാഹരണത്തിന് ഒരു ഭാഗം ഞാൻ പറയാണ്. ഈ ആണത്തപരമായിട്ടുള്ള ഡോമിനേഷനെ പറ്റി പറയുമ്പോൾ ടീച്ചർ പറയുന്ന അല്ലെങ്കിൽ നിലോഫർ കൗളിൻ്റെ വാക്കുകൾ തർജ്ജമ ചെയ്യുമ്പോൾ പറയുന്ന ഒരു വാക്കാണ് അടക്കപ്പെട്ടിരിക്കുക എന്ന് പറയുന്നത്. അതായത് മനസ്സിൻ്റെ ആദിമ പ്രാകൃത അടിസ്ഥാന ഭാഗങ്ങൾ നമുക്ക് അജ്ഞാതമാണ്, കാരണം അവ അടക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അടക്കപ്പെട്ടിരിക്കുന്നു പറയുമ്പോൾ പലപ്പോഴും നമ്മൾക്കൊരു ഉണരാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ ഉറങ്ങുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ മരിച്ചു പോയിട്ടുള്ള ഒരവസ്ഥ. അപ്പോൾ പലപ്പോഴും ഈ മനസ്സിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഏറ്റവും പ്രാകൃതമായിട്ടുള്ള അല്ലെങ്കിൽ പ്രാഗ് ചിന്തകൾ എന്നൊരു വാക്ക് പറയുന്നുണ്ട്. അപ്പം ഈ വാക്കുകളൊക്കെ തന്നെ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ വളരെ പോപ്പുലറായിട്ട്, അതായത് വളരെ ജനകീയമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിൽ, എന്നാൽ അതിൻ്റെ അക്കാദമിക മൂല്യം നിലനിർത്തിക്കൊണ്ട് തന്നെ പരിഭാഷപ്പെടുത്താൻ ടീച്ചർക്ക് കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് തോന്നുന്നത് ഒരു വലിയ അക്കാഡമിക് കമ്മ്യൂണിറ്റിക്ക് ഒരു കോൺട്രിബ്യൂഷനായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ മറ്റൊരു എന്നെ ഭയങ്കര ആകർഷിച്ചൊരു വാക്കാണ് അൺമെന്റലൈസ്ഡ് എന്ന് പറയുന്ന ഒരു വാക്കിനെ ടീച്ചർ മാനസികവൽക്കരിക്കപ്പെടാത്ത എന്നൊരു പരിഭാഷ കൊടുത്തിട്ടുണ്ട്. അതായത് എനിക്കൊരിക്കലും അൺമെന്റലൈസ്ഡ് എന്നുള്ളൊരു വാക്ക് ഒരുപക്ഷെ ഞാനൊരു പക്ഷെ അതിനെ അങ്ങനെ തന്നെ വിടുകയുള്ളായിരുന്നു. പക്ഷെ ഇതിന് മാനസികവൽക്കരിക്കപ്പെടാത്ത എന്ന് പറയുമ്പോഴേക്കും മനസ്സെന്താണെന്നോ അല്ലെങ്കിൽ ഇത് എന്താണ് ഇതിൻ്റെ ഉള്ളിൽ പറയപ്പെടുന്നതെന്നുള്ളതിനെ പറ്റി ആ ഒരു വാക്ക് തന്നെ എനിക്ക് തോന്നുന്നത് കൂടുതൽ വിശദീകരിക്കപ്പെടേണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു തർജ്ജമ ടീച്ചർ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പലപ്പോഴും ഞാനിതിൽ കൂടെ വായിച്ചു പോയപ്പോൾ എനിക്ക് കിട്ടിയൊരു ഫീൽ എന്താണെന്ന് വെച്ചാൽ, ഒരേ സമയം ലളിതമാണ്, ഒരേ സമയം രസകരമാണ്. ഇതിൽ നിലോഫർ കൗൾ എവിടെ, ദേവിക ടീച്ചർ എവിടെ എന്ന് നമുക്ക് പലപ്പോഴും സംശയം തോന്നുന്ന രീതിയിൽ, അതായത് ഇതിൽ സൈക്കോ അനാലിസിസ് ആണോ പറയുന്നത് അതോ ഭാഷയാണോ? പ്രത്യേകിച്ച് ഞാൻ ടീച്ചറിൻ്റെ ഉറയൂരൽ എന്ന് പറയുന്ന ആത്മകഥ ഇപ്പോഴും ഞാൻ വായിച്ച് തീർത്തിട്ടില്ല. കാരണം വായിച്ച് തീർത്താൽ അതിൻ്റെ ഒരു, മുമ്പ് പറഞ്ഞല്ലോ, ഒരു ഫീല് പോവോ എന്ന് വിചാരിച്ചിട്ട് വായിച്ചിട്ട് പലപ്പോഴും എനിക്ക് ഓർമ്മകളെ പറ്റി എഴുതുന്ന സമയത്തും അല്ലെങ്കിൽ ലിംഗബന്ധങ്ങളെ പറ്റി എഴുതുന്ന സമയത്തും സത്യത്തെ പറ്റി എഴുതുന്ന പറയുന്ന സമയത്തൊക്കെ തന്നെ അതിൻ്റെ അകത്ത് ഉറയൂരലിൻ്റെ ഒരു ആത്മാംശമൊക്കെ എവിടേക്കോ കടന്നു വരുന്നത് പോലെയുമൊക്കെ എനിക്ക് ഈ പുസ്തകത്തിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ പുസ്തകത്തെ പറ്റി ഒരുപക്ഷെ ടീച്ചർ കൂടുതൽ പറയുമായിരിക്കും. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഒരു പരിഭാഷയുമായിട്ട് വളരെയധികം സ്നേഹം തോന്നി, ഇഷ്ടം തോന്നി. എല്ലാവർക്കും വായിക്കാനും മനസ്സിലാക്കാനും അല്ലെങ്കിൽ ഈ ആണത്ത ഹിംസ അല്ലെങ്കിൽ ജെൻഡർ റിലേറ്റഡ് ആയിട്ടുള്ള വയലൻസ് അല്ലെങ്കിൽ ലിംഗബന്ധങ്ങളുടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അവസ്ഥകളെ പറ്റി വളരെ വളരെ ആഴത്തിൽ മനസ്സിലാക്കാൻ, നമ്മൾ ഇതുവരെ കേൾക്കാത്ത രീതിയിൽ മനസ്സിലാക്കാനും അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാനും കഴിയുന്ന ഒരു പുസ്തകമാണ് എന്നാണ് എനിക്ക് സമ്മതം എന്നുള്ള പുസ്തകത്തെ പറ്റി പറയാനുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് മനോവിശ്ലേഷണ സംബന്ധമായ പുസ്തകങ്ങൾ ഞങ്ങൾക്ക് ഇനിയും കൊണ്ടുതരാൻ ടീച്ചർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. Thank you.
ഈ പുസ്തകം ഏറ്റുവാങ്ങേണ്ടത് ശോഭന പടിഞ്ഞാറ്റിങ്ങലായിരുന്നു. അവരുടെ സമയത്തിൽ വന്നൊരു പ്രശ്നം കാരണം അവർ വൈകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഭാഗ്യവശാൽ അത് ഏറ്റുവാങ്ങാൻ ഏറ്റവും അനുയോജ്യയായ മാഗ്ലിൻ ചേച്ചി തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. സംസാരിക്കാൻ വേണ്ടി മാഗ്ലിൻ ചേച്ചിയെ വിളിക്കുന്നു.
ശരിക്കും പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അപ്രതീക്ഷിതമായിട്ട് വന്നിട്ട് ഒരാളാണ്. വളരെ സന്തോഷമുണ്ട്. അതിലേറെ സന്തോഷം ദേവിക പരിഭാഷപ്പെടുത്തിയ പുസ്തകം ഏറ്റുവാങ്ങിയതിലാണ്. ദേവികയെ വളരെ കാലമായിട്ട് അറിയാവുന്ന ഒരാളാണ്. എന്തായാലും ദേവിക പരിഭാഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിൽ വളരെ ഏറെ പ്രത്യേകതകളുള്ളൊരു പുസ്തകം തന്നെ ആയിരിക്കുമെന്നുള്ളതാണ് പല പുസ്തകങ്ങളിലൂടെയും എന്നൊരു ദേവിക പരിഭാഷപ്പെടുത്തിയ ചില പുസ്തകങ്ങളെങ്കിലും വായിച്ചതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അധികമായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ ഗോസ്ബെറി എനിക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ അരികുവൽക്കരിക്കപ്പെട്ട ഒരുപാട് പേരുടെ പുസ്തകങ്ങൾ എന്നാ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം കൂടിയാണ്. വളരെയേറെ സന്തോഷം ഇത് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ. കാരണം പുസ്തകത്തെക്കുറിച്ച് അധികമായിട്ടൊന്നും പറയാൻ ഞാനിത് വായിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെയുണ്ട്. ക്ഷമിക്കണം. വളരെ സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു.
പുസ്തകം പ്രകാശനം വിവർത്തനം ചെയ്ത ശ്രീ ജെ ദേവികയെ ക്ഷണിക്കുന്നു. ഗൂസ്ബെറി ബുക്സ് പബ്ലിഷ് ചെയ്ത ഒരു ബാലസാഹിത്യം കുഞ്ഞുത്തി ഗൂസ്ബെറി ബുക്സ് പ്രകാശനം ചെയ്തിട്ടുണ്ട്. ഏറെ സ്നേഹത്തോടെ ദേവികയെ ക്ഷണിക്കുന്നു.
ഈ സമ്മതം എന്ന ഈ പുസ്തകം ഹേമ കമ്മിറ്റി ചർച്ചകൾക്കിടയിൽ ഉയർന്നു വന്ന ചില വെല്ലുവിളികൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് എഴുതിയത്. ഹേമ കമ്മിറ്റി ചർച്ചകൾ, അതായത് ഇപ്പോൾ കഴിഞ്ഞ വർഷം നടന്ന ചർച്ചകൾ മാത്രമല്ല, അതിന് മുമ്പാണെങ്കിലും നമ്മൾ ഈ സമ്മതത്തിൻ്റെ ഒരു വിഷയം വീണ്ടും വീണ്ടും ആ ചർച്ചകളിൽ ഉയർന്നു വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോഴും ഈ ഹേമ കമ്മിറ്റി സംബന്ധിച്ചുള്ള ചർച്ചകളിൽ ആ പരാതി കൊടുത്ത സ്ത്രീകൾ അവരുടെ സമ്മതത്തോടെയല്ലേ ഇതിനൊക്കെ കൂട്ടുനിന്നത് എന്നുള്ള പോലെ ആണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഈ എന്താണ് സമ്മതം എന്ന് ചോദിക്കുമ്പോൾ മാത്രം അത് വളരെ ലളിതമായ ഒരു സംഗതിയാണ്. രണ്ട് പേരുണ്ട്, ആ രണ്ട് പേര് തുല്യരാണ്. ആ തുല്യരായ രണ്ട് പേര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന ഒരു വിനിമയം ആണ് സമ്മതം എന്നാണ് നമ്മളുടെ ഒരു സാമാന്യ ബോധം. അതൊരു തരം ലിബറൽ സാമാന്യ ബോധമാണ്. അപ്പോൾ ഈ ലിബറൽ സാമാന്യ ബോധം നമ്മളെ വലിയ കുഴപ്പത്തിൽ ചാടിക്കുന്നുണ്ടെന്ന് ഈ വിഷയത്തെ സ്ത്രീപക്ഷത്ത് നിന്ന് നോക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നി. അപ്പോൾ മനോവിശ്ലേഷണം പോലെയുള്ള ഒരു ജ്ഞാനശാഖ ആണ് ഒരു പക്ഷേ ഈ സമ്മതത്തെ ഏറ്റവും ആഴത്തിൽ പഠിച്ചിട്ടുള്ളതും അതിൽ വ്യക്തത തരാൻ നമുക്ക് അതിൽ നിന്ന് ഉൾക്കാഴ്ചകൾ ഉണ്ടാകും എന്നുള്ളത് ഏകദേശം തീർച്ചയായിരുന്നു. നിലോഫർ കൗൾ ഒരു പ്രാക്ടീസിങ് സൈക്കോ അനലിസ്റ്റാണ്. അതാണ് അവരുടെ പ്രത്യേകത. അവർ മനോവിശ്ലേഷകയാണ്, മനോവിശ്ലേഷണ അക്കാഡമിക് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കേസസും ഒരു വശത്ത് അവർ കൈകാര്യം ചെയ്തിട്ടുള്ള കേസുകൾ, മറുവശത്ത് അവരൊരു സാഹിത്യ വിദുഷി കൂടിയാണ്. അവർ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദമുള്ള ഒരാളാണ്. അപ്പോൾ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്ന് വളരെ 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 ഉൾക്കാഴ്ചകളുള്ള ഉദാഹരണങ്ങൾ എടുത്തിട്ട് ഈ പ്രത്യേകിച്ചും ലൈംഗിക പീഡന ആരോപണ പ്രശ്നങ്ങളിൽ ഈ സമ്മതം എന്ന വിഷയം ഉയർന്നു വരുമ്പോഴുണ്ടാകുന്ന സങ്കീർണതകളെക്കുറിച്ച് നല്ല ഭംഗിയായിട്ട് വിശദീകരിക്കുന്നുണ്ട് ഈ പുസ്തകത്തിൽ. ചെറിയൊരു പുസ്തകമാണ്. അപ്പം എനിക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വലിയ വില കൂടിയ പുസ്തകങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇത് നമ്മുടെ ചെറുപ്പക്കാർ വായിക്കണം എന്നെനിക്ക് ഒരു തീർച്ചയുള്ള പുസ്തകമാണ്. പക്ഷേ ഈ പറയുന്ന പോലെ വലിയ വില കൂടിയ ഒരു പുസ്തകം വാങ്ങി വായിക്കാൻ ഒരു പക്ഷേ നമ്മുടെ കോളേജ് വിദ്യാർത്ഥികൾക്കൊക്കെ സാധിക്കണം എന്നില്ല. ഇത് വളരെ ചെറിയൊരു പുസ്തകമാണ്. ഇംഗ്ലീഷിൽ 74 പേജേ ഉള്ളൂ. മലയാളത്തിൽ പക്ഷേ അതിൽ കൂടുതൽ വേണ്ടി വരും. കാരണം നമുക്ക് വിശദീകരണം, അബോധം എന്നുള്ള വാക്കടക്കം വിശദീകരിച്ചാലേ നമ്മുടെ വിദ്യാർത്ഥികൾക്കത് സുഗമമായി വായിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഈ തുല്യതയില്ലായ്മ അല്ലെങ്കിൽ അസമത്വം എന്നുള്ള വാക്കല്ല അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് പകരം അസമിതി, അതായത് സിമെട്രി, എസിമെട്രി എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു കേന്ദ്ര സങ്കല്പനം. അപ്പം അതൊക്കെ വിശദീകരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്, എന്തുകൊണ്ടാണ് അസമത്വം എന്നുള്ള വാക്ക് ഉപയോഗിക്കാത്തതെന്നുള്ളത്. അപ്പം അത്തരത്തിൽ സൂക്ഷ്മമായിട്ട് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയായിരുന്നു ഈ ട്രാൻസ്ലേഷൻ.
അത് നമ്മുടെ ചെറുപ്പക്കാർക്കൊക്കെ ഉതകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള പുസ്തകങ്ങൾ, ഇതുപോലെ നമ്മുടെ ചെറുപ്പക്കാർക്ക് വായിച്ചാൽ ഉപകാരപ്പെടുന്ന പുസ്തകങ്ങൾ തീർച്ചയായിട്ടും കണ്ടെത്താൻ നമ്മൾ തീർച്ചയായിട്ടും ആ പണി ഞാൻ ചെയ്യും. അതെൻ്റെ തൊഴിലിൻ്റെ ഭാഗമാണ്. നന്ദി മാഗ്ലിനും ടിസിക്കും, താമസിച്ചാണെങ്കിലും ശോഭനയ്ക്കും നന്ദി.
പുസ്തകം ഏറ്റുവാങ്ങേണ്ടിയിരുന്ന ശോഭന പടിഞ്ഞാറ്റിൽ കുറച്ച് വൈകിയാണ് എത്തിച്ചേർന്നത്. ഈ യോഗത്തിൽ സംസാരിക്കുന്നതിനായി ശോഭന പടിഞ്ഞാറ്റിനെ ക്ഷണിക്കുന്നു.
ആദ്യം ഞാൻ ഒരു ക്ഷമ ചോദിക്കുന്നു. ഇന്ന് കളക്ടേഴ്സ് കോൺഫറൻസ് ആയിരുന്നു. അപ്പോൾ അതിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നൊരു മീറ്റിംഗാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വരാമെന്നാണ് കരുതിയത്. കാരണം ഇത് തീരുമാനിച്ചത് കഴിഞ്ഞ ആഴ്ചയാണ്. അപ്പോൾ എനിക്ക് മാറ്റിവെക്കാൻ പറ്റില്ല, നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള ചുമതലയുടെ ഭാഗമാണ്. അപ്പോൾ ഇൻ്റർവെൽ സമയത്ത് വരുമ്പോഴേക്കും ട്രാഫിക് ബ്ലോക്ക് വന്നു. ഇപ്പം ഞാൻ ഈ പുസ്തകം ഇതിൻ്റെ ദേവിക പറഞ്ഞത് മുഴുവനും ഞാൻ കേട്ടില്ല. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഗൂസ്ബെറി പബ്ലിക്കേഷനെ പറ്റിയിട്ടാണ്. ഗൂസ്ബെറി പബ്ലിക്കേഷൻ 4-5 വർഷമായി വളരെ സജീവമായി പ്രശ്നവൽകൃത അല്ലെങ്കിൽ പ്രാന്തവൽക്കരിക്കപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ തന്നെ ആരുടെ ശ്രദ്ധയിൽപ്പെടാതെ വലിയ രീതിയിൽ സമരമുഖങ്ങൾ തുറന്നിരിക്കുന്ന ഒറ്റപ്പെട്ട സ്ത്രീകളുടെയും അതുപോലെ തന്നെയുള്ള വിവേചനം അനുഭവിക്കുന്ന മറ്റ് വിഭാഗങ്ങളുടെയും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള നോളേജ് ഉണ്ടാക്കുന്ന വളരെ അധികം നമ്മുടെ സമൂഹത്തിലെ വളരെ ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കർത്തവ്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ നെല്ലിമരം ഒരു പൂവാണ്, അതല്ലെങ്കിൽ ലാലിപോപ്പ്, അതുപോലുള്ള പലതരത്തിലുള്ള നമ്മുടെ സൊസൈറ്റിയിലെ അല്ലെങ്കിൽ കലാ സാംസ്കാരിക രംഗത്ത് അത്രയധികം മെയിൻ സ്ട്രീമിൽ മുഖ്യധാര പ്രസിദ്ധീകരണങ്ങളോ മുഖ്യധാര വിഷയങ്ങളെയോ കേന്ദ്രീകരിക്കാത്ത മേഖലയിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങളാണ് ഇറക്കുന്നത്. ആ നിലയിലുള്ള ഒരു പുസ്തകമാണ് ഇന്നത്തെ ഈ TC Mariam Thomas പ്രകാശനം ചെയ്ത പുസ്തകം. ഈ പുസ്തകം ഇവിടെ വിശദീകരിച്ചതുപോലെ സ്ത്രീകളുടെ സമ്മതം എന്നുള്ളതിനെ അധികരിച്ചുകൊണ്ട് Consent എന്നുള്ള വളരെയധികം സൂക്ഷ്മമായി വളരെ സട്ടിലായി അറിയുകയും അറിയുന്ന മാത്രമുള്ള ഒരു വിഷയത്തിനെ പറ്റിയിട്ടുള്ള പുസ്തകമാണ്. ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഈ ഗ്രൂവായിട്ടുള്ള വളരെ കോറായിട്ടുള്ള വിഷയങ്ങളെ അധികരിച്ചിട്ട് ചിന്തിക്കുന്നത് പോലും വളരെ അപൂർവമായിട്ടാണ്. ആ സമയത്തിൽ ആ ചിന്താ ശകലങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ട് ഒരു പുസ്തകം തന്നെ എഴുതിയിരിക്കുന്നു. അത് ദേവിക അത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നതിനും ഈ പ്രകാശന ചടങ്ങിന് ആശംസകൾ നേരുന്നതിനും വേണ്ടി എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ സന്തോഷം പറയുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.
ഗൂസ്ബെറി പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച സമ്മതം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത റ്റിസി. മറിയം തോമസ്, അതുപോലെ തന്നെ ശോഭന പടിഞ്ഞാറ്റിൽ, ജയദേവിക, മാഗ്ലിൻ ചേച്ചി, അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഗൂസ്ബെറി ബുക്സിൻ്റെ പേരിലുള്ള നന്ദിയും സന്തോഷവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.